തുടങ്ങി, വർക്ക് ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഗോൾഡിൽ നിന്നുകൊണ്ട് ഞാൻ നാല് പേരെ ദൈവം എനിക്ക് തന്നു. അവർ വർക്ക് ചെയ്യാൻ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, അത് ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു മാറ്റം മറ്റുള്ളവർക്ക് കൂടി ഷെയർ. കാരണം എൻ്റെ ചുറ്റുവട്ടത്ത്, എൻ്റെ നാട്ടിൽ ഇനിയും ക്യാൻസറായി ഭാര ക്യാൻസർ രോഗികളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം എന്താണ്, ഞാൻ അതിൽ കൂടി മോഹൻ സാർ പറഞ്ഞ പോലെ, മോഹൻ സാറിൻ്റെ അമ്മ, നമ്മുടെ വിനു സാർ പറഞ്ഞ പോലെ, വിനു സാറിൻ്റെ അമ്മ അതിൽ കൂടി പോയതുകൊണ്ട് വിനു സാറിന് അത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ക്യാൻസർ കൂടെ കടന്നു പോയതുകൊണ്ട് എനിക്കതിനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എവിടെ ഒരു ക്യാൻസർ രോഗി ഉണ്ടെങ്കിൽ അവിടെ ഓടിച്ചെന്ന് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനും, അവർക്ക് സ്റ്റേജ് എത്ര എന്നുള്ളതിനെ അല്ല, ഇതിലെ ഒരു പീസ് കഴി ഒരു സാക്ഷ്യം കഴിക്കുമ്പോൾ നിങ്ങൾ വിടുവിക്കപ്പെടുമെന്നുള്ള ഉള്ളത് എനിക്കറിയാവുന്നത് കൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ അങ്ങനെ കഴിച്ചു. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിന് ഒരു ഒരു വർഷമായിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് എൻ്റെ കിട്ടിയിട്ടുണ്ട്, ഞാൻ വാങ്ങിയിട്ടില്ല, ഞാനത് വാങ്ങിക്കുമ്പോൾ ചേച്ചിക്ക് ഒരെണ്ണം തരാം. അങ്ങനെ ഡയമണ്ട് അടിച്ച പ്രൊഡക്റ്റ് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ചേച്ചിക്ക് കൊടുത്തു. ഒരു വർഷമായി ഒരു അയയിൽ നിന്ന് ഒരു തുണി പോലും എടുത്ത് ചേട്ടൻ ഇങ്ങനെ പിടിച്ചോണ്ട് വരാൻ വയ്യാത്തത്. രണ്ടെണ്ണം കഴിച്ചപ്പോൾ ചേട്ടൻ നല്ല ഉന്മേഷമായി. ഇടയ്ക്ക് തലകറക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കഴിക്കുന്നതിൻ്റെയാണ് തല കറങ്ങുന്നത്, കുഴപ്പമില്ല, അത് കഴിച്ചു കഴിയുമ്പോൾ മാറും. ഇപ്പം ചേട്ടൻ ആറെണ്ണം കഴിച്ചപ്പോൾ മിനിഞ്ഞാന്ന് വീട്ടിൽ വന്നപ്പോൾ വിറക് കീറി രാവിലെ ഇട്ടിട്ടാണ് വീട്ടിൽ വന്നത്. ഒന്ന് ഓർത്ത് നോക്കി, എത്ര ആ ഓച്ചിറ ഭാഗം മുഴുവൻ ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ പ്രൊഡക്റ്റ് കുറവായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയുടെ അനിയത്തി അഞ്ച് വർഷമായിട്ട് കിടക്കുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, കുഞ്ഞുമ്മ ഇപ്പോൾ എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. അഞ്ച് വർഷമായിട്ട് കിടന്ന ഒരു രോഗിയാണ് എഴുന്നേറ്റ് നടക്കുന്നത്. ഒന്ന് ഓർത്തേ, നമ്മുടെ ഈ പ്രൊഡക്റ്റ് എന്തുമാത്രം ഒരു മനുഷ്യനെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശക്തിയുള്ളതാണ് ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ പിന്നെ diva secret എന്ന് പറയുന്നത്. എനിക്ക് കീമോ ചെയ്തിട്ട് കഴിഞ്ഞ മാസം, കഴിഞ്ഞ ആഴ്ച തിങ്കളാഴ്ച എനിക്ക് കീമോ ചെയ്ത് മൂന്ന് മാസം കൂടിയിരിക്കും ഒരു ഇഞ്ചക്ഷനുണ്ട്. ആ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്കിന് കാൽസ്യത്തിന് പുറമെ നമ്മുടെ അസ്ഥികളെയൊക്കെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഇഞ്ചക്ഷനാണ്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പം ഒരുപാട് തന്നെ എൻ്റെ കൈയൊക്കെ കണ്ടാൽ അറിയാം, പത്ത് പ്രാവശ്യം എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യാൻ കുത്തിയിട്ടാണ് ഞരമ്പ് കിട്ടിയില്ല. പത്ത് പ്രാവശ്യം കുത്തി. എനിക്ക് അതിവേദന, ഞാൻ കരയൊക്കെ ചെയ്തു, ഒരുപാട് കരഞ്ഞു. അപ്പം ഞാനിങ്ങനെ ദൈവത്തോട് വിളിച്ചു, കർത്താവേ എനിക്ക് എന്താണ് ഇങ്ങനെ പിന്നെ കിട്ടുന്നില്ലല്ലോ ഞരമ്പ്. അങ്ങനെ പിന്നെ എൻ്റെ പത്താമത് പ്രാവശ്യം കാലിൽ കൂടെ കുത്തിയാണ്. മോഹൻ സാർ മുമ്പ് അമ്മയുടെ കാര്യം പറഞ്ഞ് ഞാൻ കരഞ്ഞു വിടുന്നു. കാരണം എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വേദന അനുഭവിച്ചത്. അപ്പം കാലെ കുത്തിയിട്ട് ഇങ്ങനെ കിടത്തി. അതിനുശേഷം അപ്പം ഡോക്ടർ പറഞ്ഞു അഞ്ച് വർഷമാണ് എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്. അഞ്ച് വർഷം നമ്മുടെ കാൽസ്യത്തിൻ്റെ കുറവ് മൂലം എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കാൽസ്യത്തിൻ്റെ നോക്കിയിട്ട് വന്നപ്പോൾ എനിക്ക് പത്താണ് വേണ്ടത്, എനിക്ക് കാൽസ്യം ഒൻപത് പോയിൻറ്റ് മൂന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി രണ്ട് വർഷം മാത്രം ചെയ്താൽ മതി, അഞ്ച് വർഷത്തേക്കുള്ളത് രണ്ട് വർഷത്തേക്ക് അത് മാറ്റി തന്നു. ഒന്നോർത്ത് ഈ പ്രൊഡക്റ്റിന് എന്തുമാത്രം വാല്യൂ ആണെന്ന്. അതുപോലെ തന്നെ S G P T, S O S O G T എന്ന് പറഞ്ഞ രണ്ട് ടെസ്റ്റ് ഉണ്ട്. അത് നമ്മുടെ ലിവറിൻ്റെ ടെസ്റ്റാണ്. അതെനിക്ക് വന്നിരുന്നെന്ന് പറഞ്ഞാൽ ഒന്ന് നൂറ്റി തൊണ്ണൂറ്റി ആറ് നൂറ്റി അൻപത്തി ആറിലും രണ്ടും നിൽക്കുമായിരുന്നു. അപ്പൊ ഇത് ലിവറിന്റെ ടെസ്റ്റ് ഇതാകുമ്പോഴത്തേക്കിന് അതിനെ ലിവറിനെ നമ്മൾ പിന്നെ അതിനെ വീണ്ടും ടെസ്റ്റുകൾ നടത്തി അതിന് മെഡിസിൻ കഴിക്കണം. ഇന്നലത്തെ റിപ്പോർട്ടിൽ ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറിൽ നിന്ന് നാൽപ്പത്തിരണ്ടിലേക്കും നൂറ്റി എൺപത്തി ആറിൽ നിന്ന് അൻപത്തിരണ്ടിലേക്കും വന്നു. ഒന്നോർത്ത് diva secret എന്ന് പറഞ്ഞ മഹാ അത്ഭുതമാണ്. നമ്മൾ ഒന്നും ഭയപ്പെടേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന അനുഭവം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്താൽ മതി. ഇപ്പൊ ഏത് രോഗികളുടെ അടുത്തും നമ്മൾ ഈ ദിവ സീക്രട്ടിന്റെ പ്രൊഡക്റ്റ് കൊണ്ട് കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഡെമോ കിറ്റ് നമ്മൾ വാങ്ങിച്ചത് കാണിക്കുമ്പോൾ, മാഡം പറഞ്ഞതുപോലെ ആന്റണി സാറ് കൊയ്തെടുക്കുന്ന പോലെ ആന്റണി സാറിന് റെസ്റ്റേ ഇല്ല, ഓട്ടത്തോട് ഓട്ടമാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മൾക്ക് കിട്ടുന്ന വരുമാനം നമ്മൾക്ക് നേടി ഒരുപാട്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു മര അഞ്ച് മരങ്ങൾ ഇവിടെ നട്ടു ഉണ്ട്. ഇപ്പൊ കുറെ പേര് കൂടി നമ്മൾ കുറെ ഇതിനകത്തെല്ലാം പേരക്കയാണെന്ന് നോക്കുന്നത്. ഈ അഞ്ച് മരത്തിലും പേരക്കയുണ്ട്, നിറയെ പേരക്കയാണ്. അപ്പോൾ ഈ കൂട്ടം കൂടി പോയവര് ഈ ആദ്യത്തേതിൽ ചെറിയ പേരക്ക കുറേ ഉണ്ട്, രണ്ടാമത്തേതിൽ ചെറിയ പേരക്ക കുറേ ഉണ്ട്, മൂന്നാമത്തിലുണ്ട്, നാലാമത്തിലുണ്ട്, അപ്പുറത്തേക്കുന്ന വലിയ പേരക്കയാണ്. അതെത്രയാ? കുറേ ദൂരം മാറി നിൽക്കുവാണ്. ആദ്യം ചെല്ലുന്നവരെന്ത് ചെയ്തു? ഈ ഓരോ പേരക്ക ഇവിടെ നിന്ന് അവർക്ക് നടക്കാൻ വയ്യെന്ന് വിചാരിച്ചു അവരിതിനൊക്കെ പറിച്ചു ചെയ്തു. ലാസ്റ്റ് ഒരു മിടുക്കൻ അതിനകത്തുണ്ടായിരുന്നു. അവൻ നോക്കിയപ്പോൾ അതിനകത്ത് കുറച്ച് പേരയ്ക്കയുണ്ട്, പക്ഷെ അതെന്തുവാ വലിയ പേരയ്ക്കയാണ്. അദ്ദേഹം വിചാരിച്ചു ഈ ചെറിയ പേരയ്ക്ക എനിക്ക് ഇപ്പൊ തന്നെ തിന്നാനേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നാളെ പറ്റത്തുള്ളൂ. വലിയ പേരയ്ക്കയാകുമ്പോൾ രണ്ടെണ്ണം ആകുമ്പോൾ ഒരു ദിവസം കഴിക്കാം, ബാക്കി അതിൽ നിൽക്കുന്ന പേരയ്ക്കയെല്ലാം എന്ത് ചെയ്യാം, നാളത്തേക്ക് മറ്റേ ക്രിയയും കഴിക്കാനും വീട്ടുകാർ കൂടി സംരക്ഷിച്ചു കൊടുക്കാനും കഴിയും എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ പറഞ്ഞ എന്താണെന്ന്. നമ്മുടെ ഡയമണ്ടിൽ നിന്നുകൊണ്ട് നമ്മൾ എടുക്കുന്ന വരുമാനത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഏറ്റവും ലാസ്റ്റിൽ നിൽക്കുന്ന ആ ആയുധത്തെ എടുത്ത് പണി തുടങ്ങാമെങ്കിലുണ്ടല്ലോ ജീവിതം കൊയ്തു മറിക്കും. കാരണം ഇന്ന് രാവിലെ ഞാനൊരു ഡിസിഷൻ എടുത്തിട്ട് വന്നതാ, ഇനി ഞാൻ ഇരിക്കത്തില്ല. അടുത്ത ആഴ്ച ഞാൻ വരുമ്പോൾ എൻ്റെ ഓരോ ഞാൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങളെല്ലാവർക്കും കേൾക്കാം. കാരണം എനിക്ക് ഞാൻ വളരെ ക്ഷീണമാണ്, അറിയാലോ. ഇന്നലെ ഞാൻ പോയി ഇഞ്ചക്ഷൻ ചെയ്തിട്ട് വന്നതാണ്. ഇന്ന് രണ്ട് ദിവസമായിട്ടുള്ളൂ, വളരെ ക്ഷീണമുണ്ട്. പ്രൊഡക്റ്റ് തീർന്ന് തീർന്ന് അത് അതിന് കഴി ഇനി ഇന്ന് എനിക്ക് കഴിക്കണം, കഴിച്ചിട്ട് വേണം നാളെ രാവിലെ ഓട്ടം. നാളെ ഫുള്ള് ഞാൻ വർക്ക് ചെയ്യും. എനിക്ക് അടുത്ത ആഴ്ച വരുമ്പോൾ ആ വലിയ പേരയ്ക്ക പറിച്ച് സേവ് ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉന്നതങ്ങളിലെത്താൻ എന്ത് വേണം? ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലെത്തുവാൻ എന്ത് വേണം? നമ്മൾക്ക് കരുത്ത് വേണം. നമ്മൾ അവിടെ ഒരു മുമ്പേ മാഡം പറഞ്ഞ പോലെ നമ്മൾ ഒന്ന് വീണു, രണ്ട് വീണു, മൂന്ന് വീണു, ആ വീഴ്ചയിലൊക്കെ ഒരുപാട് ബിസിനസ് ചെയ്ത സാർമാരും മാഡന്മാരും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാനും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓടിയെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലെടുക്കാൻ എന്ത് വേണം? നമ്മൾക്ക് ഊർജം വേണം. ഊർജത്തിന് എന്ത് വേണം? നമ്മൾ ഈ ഈ നമ്മുടെ diva secret കഴിക്കണം. കഴിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഓടണം. ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു അഞ്ച് പേരെ കണ്ട് അഞ്ച് ഐഡിയ അടിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഇന്നു മുതൽ നിങ്ങൾ പുറപ്പെടണം. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ രണ്ടുപേരെ കണ്ടിട്ടേ വീട്ടിൽ പോകത്തുള്ളൂ. ഞാനത് തീരുമാനിച്ചു. ആരെയൊന്നും ഇല്ല കേട്ടോ, അങ്ങോട്ട് പോകുന്നിടത്ത് രണ്ട് വീട്ടിൽ കയറുക. അങ്ങനെ നമ്മൾ എന്നും ഉന്നതങ്ങളിലെത്തുവാൻ ഓരോ ലക്ഷ്യം ഉണ്ടണം. ആ ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലുതാകും. നമ്മുടെ മുകളിൽ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന സാറുമാരെയൊക്കെ നോക്കുമ്പോൾ അവരൊക്കെ എത്ര പൈസ ഉണ്ടാക്കുന്നതിൽ എന്തുകൊണ്ടാണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കും. നമ്മൾ ഈ ഡയമണ്ട് അടിച്ചുകൊണ്ട് നമ്മൾ വീട്ടിലിരിക്കാനാണോ? അല്ല. ഇരുന്നൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി വീട്ടിലിരിക്കാനാണോ? അല്ല.
എനിക്ക് ഇത് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. ഈ ക്യാൻസർ രോഗിയായിരുന്ന ഞാൻ വളരെ ക്ഷീണമൊക്കെ ആയിട്ട് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.